പിന്നെ ഇതിട്ടിട്ടൊരു കട്ടൻ കാപ്പി കുടിക്കുന്നത് ശരീരത്തിന് ഏറ്റവും നല്ല ബെസ്റ്റ് സാധനമാണ്. Green tea.
അതാ ഗ്രീൻ ടീ, ആ ബ്ലൂ ടീ അല്ലേ? പൊട്ട പൊട്ടത്തരാണെങ്കിൽ നല്ല രസമുണ്ട് കേക്ക്.
ഇതിട്ട് കഴിഞ്ഞാലും ഏട്ടാ ഇതിട്ട് കഴിഞ്ഞാലും
എന്തോ പറഞ്ഞ് കലമായി കൊളായി പറഞ്ഞ് കൊളമായി.
ആ പറയല് മാറിപ്പോയി, ആർക്കാണെങ്കിലും മാറും. ആ പോർഷൻ ഒന്ന് കട്ട് ചെയ്താളെ.
അതിൻ്റെ ആവശ്യമില്ല. പോയില്ലേ പോയില്ലേ മോളെ, പോയില്ലേ?
പറയല് മാറിപ്പോയി.
പറയല് മോളെ, പോയത്
ബ്ലൂ ടീ കേട്ടോ.
പെട്ട്
പിന്നെ ചെമ്പരത്തി ഇട്ടിട്ട് ആക്കി കഴിഞ്ഞാൽ റെഡിയാവും.
ബ്ലൂ ടീ. എന്താ ഇങ്ങനെ പൊട്ടത്തരം ചെല്ലണം എങ്ങനെയാണ്? അപ്പൊ ചങ്ങായിമാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് നമ്മൾ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മളെ വീട്ടിൽ ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഷീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ബൾബും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്, വയറിങ്ങും സെറ്റൊക്കെ കഴിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ ഈ ഷീറ്റ് കഴിക്കണം. അപ്പുറത്ത് ഇപ്പുറത്തെ അപ്പുറത്തെ പറമ്പത്തും തെങ്ങിൻ്റെ മേലെല്ലാം ആയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ബാക്കി കാഴ്ചകൾ കാണാം. അതിന് വേണ്ടിയിട്ട് ഏണി എടുക്കാൻ പോയാൽ നമുക്ക് ഏണി ഏണിയുടെ ബാക്കിലാണ് വെച്ചിട്ടില്ല കേട്ടോ. ഇവിടെയാണ് ഏണിയുള്ളത്. ആദ്യം ഏണി വേണം. ഏണി ഏണി ഈ ഏണി വെച്ചിട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. നമ്മൾ തന്നെ കെട്ടി കേട്ടോ, ഞാൻ തന്നെ. ഇപ്പം നമ്മൾ തന്നെ കഴിക്കുന്നു. നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
താഴെ ശ്രദ്ധിക്കണേ, മേലോട്ട് നോക്കി നടന്നിട്ട് കേട്ടോ, ഡേഞ്ചർ ഏരിയ ആണ്.
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കഴിച്ച് ഒഴിവാക്കണം.
കഴിക്കാൻ വേഗം കഴിയും.
കഴിക്കാൻ വേഗം കഴിയുന്ന കഴിക്കാൻ വേഗം കഴിയും. ആര് പറഞ്ഞ കഴിക്കാൻ വേഗം കഴിയുന്നു?
ഏട്ടന് കഴിക്കാൻ വേഗം കഴിഞ്ഞില്ലേ?
തള്ളു വീഡിയോഗ്രാഫർ തള്ളിന്റെ ആശാനല്ലേ, ആശാത്തി.
കഴിക്കാൻ വേഗം കഴിഞ്ഞില്ലേ? ഇതാ ഡ്രമ്മിൽ കുറച്ച് വെള്ളമുണ്ട്.
അത് നമ്മൾ ഇവിടുന്ന് വാർക്കുമ്പോ തോന്നല്ലേ.
ഇവിടുന്ന് വീഴുന്ന വെള്ളം നേരെ ഇതിലേക്ക് അങ്ങോട്ട് കണ്ടോ?
ഇപ്പൊ ഇപ്പൊ വീണേ.
അതാ പോയി പോയി പോയി. വ്ളോഗർ ഇപ്പം വീണേനെ.
അതൊന്നും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല, നല്ലതാ. അത് എയറോൾസിൻ്റെ ഉള്ളിൽ കുട്ടികളെ പിന്നെ വേറെ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്കുള്ള കൈ
അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കൊതുകൊണ്ട് കടിക്കുന്നു.
കൊതുണ്ട് കേട്ടോ, കൊതുണ്ട് ഭയങ്കര കൊതു. അപ്പോൾ സെറ്റ് ഇനി നമുക്ക് അപ്പുറത്തെ കണ്ടത്തിൽ പോയിട്ടുള്ള കഴിക്കണം കേട്ടോ. അപ്പാ
ഞാനും തുള്ളണ കണ്ടത്തില്?
അപ്പൊ കണ്ടത്തിൽ ക്യാമറമാൻ കൂടെ കൊള്ളണതാണ്.
എന്ത് തുള്ളേ ഞാൻ അടക്കം അങ്ങ് പോവും. എങ്ങനെ കേറും?
പറ്റൂലെങ്കിൽ വീട് നയിക്കും, വീടുന്ന്. ഓക്കെ,
ഓക്കെ.
വീട് താത്താ.
ആ
നമ്മൾ ഏങ്ങി എത്തിച്ച് പോകുന്ന ഒരു ചടങ്ങ.
ചടങ്ങാ സൂമേട്ടാ.
ആ ആവശ്യത്തിന്
ആ ആ ആ ആ അത് വന്നു. ആ
നമുക്ക് അടുത്ത അപ്പുറത്താണ് കേട്ടോ. അപ്പൊ അപ്പുറത്തേക്ക് പോയി.
ആ
ഇനി അതിന്റെ മേലെ കൂടി ഉണ്ട് കേട്ടോ. അതിന്റെ അപ്പുറത്തുള്ള ആ തെങ്ങുമ്മ അത് കണ്ടാ, അത്
ആ വാ, അതെത്തോ?
ഓക്കെ ഓക്കെ
ആ അപ്പൊ നമുക്ക് അമ്മക്ക് ചെരുപ്പ് കൊടുത്തിട്ട് വരാം.
ഇതാ ഇതെടുത്ത് ഞാനങ്ങ് പോന്നാ കൊണ്ടോ മരുന്ന് അരക്കത്തിട്ട്.
ആ
അഞ്ഞൂടി ആക്കിയിട്ട് ഉളങ്ങ് പോയി.
ഓടിയാണുണ്ട്. അതാ ചെടിയെല്ലാം പോയി. അതാ മരയെല്ലാം വീണ് അതിന്റെ വില.
മരമെല്ലാം വീണ് പോയി.
എന്താ ചെടിയെല്ലാം പോക്കി.
ചെടിയെല്ലാം പോക്കി മരമെല്ലാം വീണ്.
അമ്മ കള പറിക്കാൻ പോന്ന
നമ്മ കിളവറിക്കാൻ.
കള.
ആ.
അങ്ങനെ ഇടല്ല, ഇങ്ങോട്ട് വാ. ഇത് നമ്മള് ഉണ്ടയിട്ട് കിട്ടിയതാ കേട്ടോ.
അങ്ങനെ ഉണ്ട് കേട്ടാ.
ഉണ്ടയിട്ടെന്ന് പറഞ്ഞാൽ ഇതാ കണ്ടാ തൽക്കാലം നമ്മൾ ഒന്നിക്കല് വെളിച്ചിലിങ്ങ എന്റെ വെക്കൂ. വെളിച്ചിലിങ്ങില്ല, തേങ്ങ തേങ്ങയിലോ ആ നല്ല ചെറുത് വെളിച്ചിങ് ആ വെക്കല്ലേ. പിന്നെ ഇങ്ങനത്തെ കാർബൺ കഷ്ണം വെച്ചിട്ട് ഉണ്ടയിട്ട് കിട്ടുക.
പണ്ടിതനും പണി നല്ല എക്സ് നല്ല എക്സ്പീരിയൻസ് ഉള്ള പണിയാണല്ലോ അല്ലേ?
തള്ളുണ്ടല്ലോ ടെക്കില്ല തള്ളു, ചില സമയത്തുള്ള തള്ളു അതാണ്.
നല്ല റെയിൻ വരാൻ പോണു. പിന്നെ ഇതിട്ടിട്ടൊരു കട്ടൻ കാപ്പി കുടിക്കുന്നത് ശരീരത്തിന് ഏറ്റവും നല്ല ബെസ്റ്റ് സാധനമാണ്. Green tea.
അതാ ഗ്രീൻ ടീ, ആ ബ്ലൂ ടീ അല്ലേ? പൊട്ട പൊട്ടത്തരാണെങ്കിൽ നല്ല രസമുണ്ട് കേക്ക്.
ഇതിട്ട് കഴിഞ്ഞാലും ആട്ടെ ഇതിട്ട് കഴിഞ്ഞാലും
എന്തോ പറഞ്ഞ് കലമായി കൊളായി, പറഞ്ഞ് കൊളമായി.
ആ പറയല് മാറിപ്പോയി, ആർക്കാണെങ്കിലും മാറും. ആ പോർഷൻ ഒന്ന് കട്ട് ചെയ്താളെ.
അതിന്റെ ആവശ്യമില്ല. പോയില്ലേ പോയില്ലേ മോളെ, പോയില്ലേ?
പറയല് മാറിപ്പോയി.
പറയല് മോളെ, പോയല്ലേ
ബ്ലൂ ടീ കേട്ടോ.
പെട്ട്.
പിന്നെ ചെമ്പരത്തി ഇട്ടിട്ട് ആക്കി കഴിഞ്ഞാൽ റെഡിയാവും.
ബ്ലൂ ടീ എന്താ ഇങ്ങനെ പൊട്ടത്തരം ചില സമയം എങ്ങനെയാണ്.
ഡേഞ്ചറസ്.
ഒരു കുത്ത് ഇട്ട് കേട്ടോ.
ആ
ഈ കുത്ത് നമുക്ക് ഇനിയിപ്പം വന്നു കഴിഞ്ഞാൽ ആവശ്യം ഉണ്ടാവുന്നില്ല. അപ്പൊ ഇവിടെ വെക്കാം. ഓക്കെ, ഇത് നമ്മളെ വീട്ടിലുള്ള കയറില്ലേനോ അല്ലേ?
ആ അത് അത് നമ്മൾ ആലയിട്ടിട്ട് കയറേനു.
ആളേനോ വന്നേനൊന്നും അറിയില്ല. ഇങ്ങനെ കഴിച്ചാ
ഇല്ല, ഞാൻ ഊരിയിട്ടിട്ടേ ഉള്ളൂ.
തീരുമ ചോട്ടർ
കൊതു അടിക്കുന്നുണ്ടേ.
ഞാൻ ഒച്ച അതിന്റെ ടെക്കി
വെക്കട്ട
ആ കൂട്ടിയാ
വെക്കട്ട.
ഒരു സംശയം, അതിട്ടാല് ബ്ലൂ ടീ ആവും, അപ്പൊ ഇതിട്ടാലോ? ആ ഏട്ടാ വൈറ്റ് ടീ ആവും. അപ്പൊ പാലെന്തിനാ നമ്മൾ ഉപയോഗിക്കുന്നത് വൈറ്റ് ടീ ആവുമെങ്കിൽ? പാലിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പൊ പാലില്ലാത്തവര് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
അച്ചൂസിന്റെ മണ്ടത്തരങ്ങൾ. അച്ചൂസിന് ഇപ്പൊ മഴക്കാലമായിരുന്നു, ചെറിയൊരു സൈഡിലും കൂടിയുണ്ട്,
നല്ലൊരു മഴ പെയ്യേണ്ട ഗോളുണ്ട് കേട്ടോ.
ചെറിയൊരു സൈഡിലും കൂടിയുണ്ട് മണ്ടത്തരം. വേനൽക്കാലത്തേന് സാധാരണ കൂടുതൽ, ഇപ്പൊ മഴക്കാലത്തും തുടങ്ങി.
ഇത് കൊതു കൊതു പറക്കുന്ന നിങ്ങൾക്കാണ്.
പൊതുവല്ല, മഴ ഇപ്പം പെയ്യുമ്പോ ഞാൻ പെടും. തൽക്കാലം നമുക്കിത്
മഴ പെയ്യുമ്പോൾ ആദ്യം പായുന്നത് ക്യാമറമാൻ ആയിരിക്കും.
ഇതെല്ലാം നമ്മളെ കയറണ്ട.
ആ
ഇല്ല,
ചൊറിച്ചിലെടുക്കുന്നുണ്ടോ കേട്ടോ?
ഏ
ചൊറിയുന്നുണ്ട്.
അതും വന്നാ ഇത്
അപ്പൊ ഈ ഒരു കാര്യം ഞാനോളൂ.
ഇങ്ങനെ ഇങ്ങോട്ട്
ഇതിൽ ഈ പ്രാവശ്യം മാങ്ങ കായ്ച്ചിട്ടില്ല അല്ലേ? കഴിഞ്ഞ കൊല്ലം രണ്ട് മാങ്ങ ഉണ്ടായിട്ട് ഒന്ന് വീണുപോയി. ഒരു മാങ്ങ നമുക്ക് കിട്ടി. അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതും കൂടെ ഒന്ന് പോയിട്ട് കണ്ടു അല്ലേ? സുഗുണ
സുഗുണനല്ല.
പെരട്ടിക്കുന്നു.
അറിയാലോ,
ബ്ലോഗർക്ക് മുടി കൂടിയോണ്ട് തലക്കകത്ത് ഉള്ള ആളെല്ലാം കീഞ്ഞു പോയി. അപ്പോൾ
അതാ നേരത്തെ പറഞ്ഞ ഗ്രീൻ ടീ.
അത് ഒരു മിസ്റ്റേക്ക് പറ്റിയതല്ലേ, ആ പറയൽ മാറിപ്പോയി. ബ്ലൂ ടീ പറയേണ്ടത് ഗ്രീൻ ടീ ആയിപ്പോയി.
അകത്തെന്തോ ഗ്ലാസ് എടുക്കുന്നുണ്ട് അച്ഛൻ. എന്താ ഡാഡി ഒന്നും കൂടി ഉണ്ട് കഴിക്കണ്ട കേട്ടാ.
ഒന്നല്ല മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്, പക്ഷേ ആടി ഇരുന്ന്
മൂന്ന് നാല് അഞ്ചെണ്ണായിട്ടും ഉണ്ട് കേട്ടോ.
എനിക്ക് വലിയ ഇല്ലാണ്ടായി.
വന്നു കള്ളെത്തി കള്ളെത്തിയിരിക്കുന്നു.
അല്ലർത്തി
കള്ളത്തല്ല കള്ളത്തല്ല കള്ളെത്തി.
കള പറിച്ചിട്ട് വരുന്നുണ്ട്.
അങ്ങോട്ട് നട്ടെ. ഇനി അടുത്ത മംഗലത്തിന് ഉപയോഗിക്കാം. അവിടെ നട്ടവര് സുഗരാ സുഗരമാണാ. അയ്യോ, ഞാൻ കേട്ടെ.
കേറാൻ വയ്യില്ല, ഉറക്കെ കൂടും.
അമ്മോ, ഒരു ഷീറ്റ് കൂടെ വെച്ചേക്കുമ്പറേ.
ഇത് വേണ്ട തന്നെ വെച്ചിരിക്കല്ലേ?
ഏ ആ വേണ്ടായിട്ട്
വേണ്ടായിട്ട് കൊറേ പാച്ച് വർക്കെല്ലാം ചെയ്തിട്ടുണ്ടല്ലോ.
മൂന്ന് ആറ്
ഏഴതാടോ എത്ര ഉണ്ടേനു?
ഏഴ് ഉണ്ടപ്പാ എട്ട് നടക്കാം.
എട്ടെണ്ണേനു?
ഓ
ഓ
ഓ
ഓ അത് ഇവിടുത്തതാ.
തീർത്തല്ല.
ആ
ഇവിടെ ഒന്നും കൂടി കഴിക്കാൻ അതിന്റെ മേലെ മൊത്തം ആറിയിട്ടിട്ടുള്ള.
വരുന്നു.
ഇതേടി ഇടുവാ.
കോനാല് വെക്കാം.
എന്നാ ഇതങ്ങ് വെക്ക്. ഓക്കെ, ഇതും ജോയിൻ്റാണ്.
ഇതാണ് ബോള് കേട്ടോ.
ആ ഇതാണ് ഉണ്ടിയിട്ട് വെക്കുന്നത് കേട്ടോ,
ഇതാണ് വ്ളോഗർ ഉണ്ടക്കെട്ട്.
ഉണ്ടക്കെട്ട്.
നെക്സ്റ്റ് ഇതെല്ലാം മടക്കി വെക്കലല്ലേ?
ആ നെക്സ്റ്റ് ഇതെല്ലാം മടക്കി വെക്കണം. ഇതുപോലെ നമ്മളിതാ ഇതാണ് വെളിച്ചിങ്ങ കണ്ടാ, വെളിച്ചിങ്ങ ഇതിട്ടിട്ട് കെട്ടു ചെയ്യാം.
ഓ
തേങ്ങ പിടിക്കല കുറച്ച് ഇത് കാണുന്നില്ല, ലെവലാക്കി പിടിക്കും. നിങ്ങൾ ടൈറ്റാക്കി പിടിക്കാൻ നോക്കും, ലൂസാണല്ലോ. പിന്നെയും പിന്നെയും
അച്ഛ ഉണക്കമുളകൊന്ന് ഒന്ന് എടുത്തരും.
ഏ
ഉണക്കമുളക്
ആയില്ല. അയ്യോ ശരിയായില്ല കണ്ട, അതാ ഇങ്ങനെ ചെയ്യുന്നു. ഇതങ്ങ് മടക്കാനാ,
ആ അങ്ങോട്ട് വരുത്താം.
എന്നാ അങ്ങോട്ട് മടക്കാം.
ഇത് മടക്കിയിട്ടുണ്ട് കേട്ടോ.
ഉം.
മടക്കിയിട്ട് ഈ കയറുകൊണ്ട് ജസ്റ്റ് ഒരു കെട്ട്, ജസ്റ്റ് ഒരു കെട്ട്. ഓക്കെ,
ഉം.
ഇതേ കൂടെ വിട്ടാ ആടെയുണ്ട് ഒരു വെളിച്ചെണ്ണ ഉണ്ട്, അത് കഴിച്ചോ. നിങ്ങ എന്റെ നീളത്തെ മടക്കാനാ? ഇങ്ങനെ വേണ്ടേ? ഒന്നും കൂടി ഉണ്ട്.
നീ അതും കൂടി അവിടെ കെട്ടിക്കോ. എന്നിട്ട്
അപ്പോൾ ഇതും കൂടി കെട്ടി വെക്കണം.
ബ്ലോഗറെ മുണ്ട് കഴിഞ്ഞു. ബ്ലോഗറെ മുണ്ട് കഴിഞ്ഞു.
അപ്പൊ നമ്മളെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ടേബിള് ബാ ഇങ്ങോട്ടോ.
അയ്യോ, വീഡിയോഗ്രാഫർ തളർന്നു. ടേബിളും കെട്ടണോ?
ഇല്ല, അപ്പൊ രണ്ട് ഷീറ്റിനുള്ളത്, രണ്ട് ഷീറ്റിനുള്ള. അപ്പൊ രണ്ട് ഷീറ്റും കയറും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ടേബിളിന്റെ കാല് വീടിയുണ്ട്. പിന്നെ ടേബിളിന്റെ മേശേന്റെ പലയുണ്ട് അവിടെ കേട്ടോ.
ഉം.
പിന്നെ ചെയർ ചെയർ ഇവിടെ കേട്ടോ.
ഉം, വരുന്നു
കസേര ഇവിടെ വെച്ചിട്ടുണ്ട്.
വരുന്നു വരുന്നു.
അപ്പൊ കസേര ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ? കസേര ഇപ്പൊ കസേര കൂടിയുണ്ട്. സെറ്റ് കസേര ഉണ്ട്. അല്ല സെറ്റ്. നമ്മളെ പരിപാടി
മുടിഞ്ചാച്ച്.
ഇങ്ങനെയുള്ളത് കേട്ടോ. ഇപ്പൊ ഇതാ ഇപ്പൊ ടേബിളിന്റെ കാലും ഇതും. അപ്പൊ ഓക്കെ, അപ്പൊ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലടാ. അപ്പൊ നമുക്ക് പുതിയൊരു വ്ളോഗിൽ വീണ്ടും കാണാം. അതായിരിക്കും ബൈ ബൈ.